കൃഷി ശാസ്ത്രജ്ഞനും കൃഷി വകുപ്പ് മുൻ ഡയറക്ടറുമായ ആർ ഹേലിയുടെ സ്മരണാർത്ഥം ആലപ്പുഴ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഏർപ്പെടുത്തിയ ആർ ഹേലി സ്മാരക കർഷക ശ്രേഷ്ഠ പുരസ്കാരത്തിന് കുട്ടനാട്ടുകാരനായ കർഷകൻ ജോസഫ് കോര അർഹനായി. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്.
പ്രശസ്ത കൃഷിശാസ്ത്രജ്ഞനും കൃഷിവകുപ്പ് മുൻ ഡയറക്ടറുമായിരുന്ന ആർ ഹേലിയുടെ സ്മരണാർത്ഥം ആലപ്പുഴ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഏർപ്പെടുത്തിയ ആർ ഹേലി സ്മാരക കർഷക ശ്രേഷ്ഠ പുരസ്കാരത്തിന് കുട്ടനാട്ടുകാരനായ കർഷകൻ ജോസഫ് കോര അർഹനായി. കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്.
ഹോർട്ടി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളെ കുട്ടനാട്ടിലെ കൃഷിക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ബേസിൽ നമ്മളൊരു ആർ ഹേലി കർഷക ശ്രേഷ്ഠ പുരസ്കാരം നടപ്പിലാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ മുൻ വർഷങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ചില 2-3 വർഷമായിട്ട് കൊടുക്കാൻ സാധിച്ചില്ല. ഈ വർഷം വീണ്ടും നമ്മൾ ഈ ഒരു ഉദ്യമം ഏറ്റെടുക്കുകയും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഒരു ടീമിനെ ഇതിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മുടെ അവാർഡ് നിർണയ കമ്മിറ്റി അംഗങ്ങളെ doctor KG Padmakumar sir, Shri TS Viswan, Shri PS Haridas, Shri P Shyamkumar എന്നൊരു കമ്മിറ്റിയെ ഫോം ചെയ്യുകയും ഈ കമ്മിറ്റി നമ്മൾ വിവിധ കർഷകരെ കണ്ടെത്തുകയും അവരുടെ ഒരു സെലക്ഷൻ പ്രോസസ്സിലാണ് ഈ ഒരു അവാർഡ് നിർണ്ണയിക്കപ്പെട്ടത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏകദേശം 16ഓളം കർഷകരെ നേരിട്ട് അവരുടെ സ്ഥലങ്ങളിൽ പോവുകയും കൃഷിയിടങ്ങളിൽ പോവുകയും അവിടെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾ അവരുടെ ഇതൊക്കെ പരിശോധിച്ച് കൃഷിയിടങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു അവാർഡ് നിർണ്ണയിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ അവാർഡിന് അർഹരായിരിക്കുന്നത് ശ്രീ ജോസഫ് കോര, കുട്ടനാട്ടുകാരനാണ്. അദ്ദേഹം തന്നെ ശ്രീ KM കോരയുടെ മകനാണ്, മുൻ മന്ത്രി ശ്രീ KM കോരയുടെ മകനാണ്. അദ്ദേഹം 83-ാമത്തെ വയസ്സിലും ഈ കൃഷി ഒരു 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 ദൗത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ അനലൈസ് ചെയ്തത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വീട്ടിനോട് ചേർന്ന് തന്നെ ഏകദേശം 100 ഏക്കറോളം സ്ഥലങ്ങളിൽ നമ്മൾ ഒരു നെല്ലും ഒരു മീനും, നെല്ലും ഉൽപ്പാദനം മാത്രമല്ല മീനും ഉൾപ്പെടെ ഒരു സംവിധാനമാണ് ചെയ്യുന്നത്. ഒരു സംയോജിത കൃഷിയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ ഈ കലീത്ര വീടിൻ്റെ പേര് കലീത്ര വീടെന്നാണ്. പരിസരത്ത് നെൽകൃഷി, നാളികേരം, ആറ്റുകൊഞ്ച്, കരിമീന്, നേന്ത്രവാഴ, പടവലം, പാവല്, വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷിയോടുള്ള താല്പര്യവും അദ്ദേഹത്തിൻ്റെ ഒരു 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 ഇതിനോട്ടുള്ള ഒരു പ്രാമുഖ്യ കണക്കിലെടുത്താണ് ഈ പ്രാവശ്യം നമ്മൾ ഈ അവാർഡ് നിർണ്ണയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംവിധാനം നമ്മളിത് മുന്നോട്ടുള്ള സന്തോഷമൊക്കെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു ഒരു ഈ ഒരു അവാർഡ് ദാനം മാർച്ച് മാസം ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് എടുക്കുകയും ആ മീറ്റിംഗിൽ വെച്ചത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ പുരസ്കാരം നൽകിയിരിക്കുന്ന ആർ ഹേലി സാറിൻ്റെ പുരസ്കാരം നൽകിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകനായ ശ്രീ പ്രശാന്ത് എന്നും പഴയ മുൻ ചീഫ് ടൗൺ പ്ലാനറായിരുന്നു. അദ്ദേഹത്തിന്റെ മകളും ഡോക്ടറും എത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെ സ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ടുള്ള പത്മകുമാർ സാർ ഉൾപ്പെടെയുള്ള വലിയൊരു ടീം ഈ ഒരു കമ്മിറ്റിക്കകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവരുടെയൊക്കെ വിലയിരുത്തലിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ആദരിക്കുന്നതിനുള്ള നടപടികൾ നടത്തിയിരിക്കുന്നത്.
15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. രാമങ്കരി മാമ്പുഴക്കരി കരുവേലിത്തറ സ്വദേശിയും 83-കാരനുമായ ജോസഫ് കോര സംയോജിത കർഷകനാണ്. ജില്ലയിലെ 16-ഓളം കർഷകരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ജേതാവിനെ തെരഞ്ഞെടുത്തതെന്നും 83-ാം വയസ്സിലും കൃഷി ജീവിത ദൗത്യമായി കൊണ്ടു നടക്കുന്ന അദ്ദേഹം ജില്ലയിലെ മുഴുവൻ കർഷകർക്കും പ്രചോദനമാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. അന്താരാഷ്ട്ര കായൽ കൃഷി ഗവേഷണ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ, കർഷക മിത്ര ടി.എസ്. വിശ്വൻ, ആലപ്പുഴ ടൗൺ അർബൻ ബാങ്ക് മുൻ പ്രസിഡന്റ് പി.എസ്. ഹരിദാസ്, കർഷകൻ പി ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അവാർഡ് നിർണയ സമിതിയാണ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. പുരസ്കാര സമർപ്പണം മാർച്ച് ആദ്യവാരം കളക്ടറേറ്റിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. CD NET News, Kayamkulam.